അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലൊരു സ്പെഷ്യൽ അപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ അപ്പത്തേക്ക് നമുക്കൊരു കടല റോസ്റ്റ് ഉണ്ടാക്കണം. അതിന് നമുക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഏലക്കും പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വാടട്ടെ. ഇനി തക്കാളിയും പച്ചമുളകും കിഴങ്ങും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. കടല നന്നായിട്ട് തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഈ സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ളത് ഞാനിതാ സ്പെഷ്യൽ അപ്പം എന്ന് പറഞ്ഞത് എന്താ പൂളയാണ് കേട്ടോ. പൂള നമ്മൾ പച്ചപ്പൂള കൊത്തി മുറിച്ച് ഉണക്കിയെടുത്തതാണ്. അത് മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
അപ്പോൾ ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിൽ തന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കണം. അങ്ങനെ ആ പൊടിയും കൂടി ഈ നമ്മൾ ഈ പൂള പൊടിച്ചിട്ടുണ്ടല്ലോ അതിക്ക് ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. വല്ലാതെ ലൂസായാലും നമുക്കിത് പിന്നെ ഒട്ടി പിടിച്ച് കൊണ്ടേക്കാരം. അപ്പോൾ പാകത്തിന് ലൂസാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. ഇങ്ങനെ അപ്പം ഉണ്ടാക്കി നോക്കൊണ്ടു. രണ്ട് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും.